എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് വന്നേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് പോലെ തോന്നിക്കുന്ന ഒരു മോഡല്, ലോക്കറ്റ് മോഡലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കഴുത്ത് ഒതുങ്ങിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ എന്നെ പോലെ വണ്ണമുള്ള ആൾക്കാർക്ക് അത്ര ഭംഗി ഉണ്ടാവില്ല. നല്ല കഴുത്തിന് ഒതുക്കുള്ള ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി നെക്ലസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡൽ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ്. ഇതിന്റെ തന്നെ ഇയറിങ്സും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വല്ല ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു നെക്ലസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഞാൻ നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പക്ഷെ ഞാൻ എടുത്ത് പറയാണ്, നമ്മുടെ കഴുത്ത് വണ്ണുള്ളവർക്ക് അത്ര ഭംഗി ഉണ്ടായിരിക്കില്ല കേട്ടോ. കഴുത്ത് ഒതുക്കുള്ള ആൾക്കാർക്കാണ് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാര്യം ഞാൻ എൻ്റെ കഴുത്തിൽ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഭംഗി ഫീൽ ചെയ്തില്ല. പക്ഷെ നല്ല കഴുത്ത് ഒതുക്കുള്ളവരുടെ കഴുത്തിൽ ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. നെക്ലസ് ആണ്, നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ബാക്കിലേക്ക് വരുന്നത് മൂന്ന് ലെയറിൻ്റെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനില്ലേ, ആ മോഡലാണ് വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ സെയിം നേരത്തെ കാണിച്ചതിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ വൈറ്റും റൂബിയല്ല കാണിച്ചത്, ഇത് റൂബി മാത്രമാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോണിലാണ് വ്യത്യാസം വന്നേക്കണത്. ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ. അടുത്തൊരു ഡിസൈൻ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി മോഡലായിട്ടില്ലേ, സാധാരണ നമ്മൾ കാണുന്ന എന്നും കാണുന്ന മോഡലുകളിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ നേരത്തെ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് വന്നേക്കണത്. സെയിം ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. കുറച്ചും കൂടി ഒതുക്കത്തിലുള്ളൊരു ടൈപ്പാണ് വന്നേക്കണത്. കുറച്ചും കൂടി ഇറക്കത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വലിയവരുടെ കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇത് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, വലിയവരുടെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോയുടെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള റോസി ചെയിനും അതുപോലെ തന്നെ റൂബി സ്റ്റോണും ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനോട് ഏകദേശം കുറച്ച് വ്യത്യാസമുള്ളൊരു മോഡലും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് രണ്ടും കൂടി കാണിക്കുമ്പോൾ ഏകദേശം മനസ്സിലാവില്ല. ഇതിലെ മാംഗോ ഒരു രണ്ട് സൈഡിലേക്കും പോകണുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് മാത്രമാണ് പോണത്. അതുപോലെ തന്നെ വർക്കും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് നല്ലത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം ഇത് തന്നെയാണ് നല്ലതെന്നാണ് കേട്ടോ പറയുക. പക്ഷെ ഇതും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ രണ്ടും കൂടി ഒന്ന് ഒരുമിച്ച് വെച്ച് കാണിക്കുമ്പോഴാണല്ലോ വ്യത്യാസം മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഒരുമിച്ച് വെച്ച് കാണിച്ചത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായില്ലേ, ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ മോഡൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൂ നമ്മളധികം നമ്മുടെ കയ്യിൽ വരാറില്ല കേട്ടോ, റയറായിട്ട് വരുന്ന കളറുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്, അധികം റേറ്റ് വരുന്നില്ല, എന്നാൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു കളർ വന്നേക്കണത് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. സൂപ്പർ ആയിട്ടില്ലേ, നല്ല കളറാണ് കേട്ടോ. ലാവൻഡർ കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി കളറാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. റൗണ്ട് ഷേപ്പ് ആയിട്ട് നന്നായിട്ടില്ലേ, അഡ്ജസ്റ്റബിൾ ബാങ്കിൾ തന്നെയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്കും വൈറ്റും വന്നിട്ടുണ്ട്, അത് കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. സെയിം ഡിസൈനാണ് വന്നേക്കുന്നത്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. ഏത് കളറാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറ്റ് ഫിനിഷിങ്ങിൻ്റെ നല്ല അടിപൊളി ബാങ്കിളാണ്, നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന മോഡലാണ്. ഗോൾഡ് മാറി നിൽക്കുന്നു ഞാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. അത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതിൽ റൂബി കളറും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ നല്ല കളർ ചേഞ്ചുകളിലാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം സ്റ്റോക്ക് വന്നിട്ടില്ല കേട്ടോ. അഡ്ജസ്റ്റബിൾ ബാങ്കിളൊക്കെ നല്ല അധികം റേറ്റ് വരുന്നില്ല, പെട്ടെന്ന് തന്നെ മൂവിങ് ആവണ ഒരു ഐറ്റമാണ് കേട്ടോ അഡ്ജസ്റ്റബിൾ ബാങ്കിളൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കൈമ ഇങ്ങനെ കയറ്റിയിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് വന്നേക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ ബാക്ക് ഭാഗം വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതായത് ഇങ്ങനെ കയറ്റിയിട്ടില്ലേ, അപ്പോൾ ലേഡീസിനും ഉപയോഗിക്കാം ജെൻസിനും ഉപയോഗിക്കാം കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നമ്മളൊരു ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇങ്ങനത്തെ മോഡൽ വന്നേക്കണേ. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.